ഞാൻ ഇന്ന് പറയാൻ വന്നത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചാണ്. ടമ്മോ, അതെന്തോന്ന്? അപ്പോൾ നമ്മുടെ അനുമോളുടെ PR work, അതാണ് ഏറ്റവും മെയിൻ പ്രശ്നമായിട്ട് ഇപ്പം ബിഗ് ബോസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ PR work അനുമോൾക്ക് മാത്രമേ ഉള്ളൂ? വേറെ പലരും പറയുന്നുണ്ട് അവർക്കൊക്കെ PR ഉണ്ട്, PR ഉണ്ടെന്ന്. പിന്നെ ഈ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണ്? അപ്പോൾ അതിനകത്ത് തന്നെ വേറെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് PR വർക്കുണ്ട്. ലാലേട്ട അക്ബറിന്റെ അടുത്ത് വെച്ചാൽ അക്ബറിനും ഉണ്ട്. എല്ലാവരും പറയുന്നുണ്ട് PR വർക്കുണ്ട് ഉണ്ടെന്ന്. അപ്പോൾ ഈ 10 ലക്ഷം കൊടുത്താലും 1 ലക്ഷം രൂപ കൊടുത്താലും 1000 രൂപ കൊടുത്താലും PR work PR work തന്നെയാണ് അല്ലേ? ഇപ്പം ലക്ഷങ്ങൾ കൊടുത്ത് അതുകൊണ്ട് മാറി മറിയണമെന്നില്ല PR work. ഇപ്പം തന്നെ ഓൾറെഡി നോക്കുകയാണെങ്കിൽ അനുമോൾക്ക് സപ്പോർട്ട് കൂടുതലാണ്. അതാണ് PR-ന്റെ പേര് പറഞ്ഞ് അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് PR ഉണ്ട്, സപ്പോർട്ടും ഉണ്ട്, അതിന് പുറമെ നല്ല സപ്പോർട്ടുണ്ട്. ഈവൻ എന്റെ ഫാമിലി നോക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ഈ PR work എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. അതുപോലെ അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഈ അനുമോളുടെ PR വർക്കിന്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുമില്ല. അവരുള്ളിൽ കാണുന്ന ഈ ബിഗ് ബോസ് ഷോ മാത്രമാണ്. അതിൽ അനുമോളെ എല്ലാവരും ഈ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് സിമ്പതി ആർക്ക് വരും? അനുമോൾക്ക് വരും. അതുകൊണ്ട് തന്നെ എന്റെ ഫാമിലിയിൽ എല്ലാവർക്കും അനുമോളെയാണ് ഇഷ്ടം. പേഴ്സണലി എനിക്ക് വേറൊരാളായിരുന്നു ഇഷ്ടം, പക്ഷെ എനിക്കിപ്പം അനുമോളെയാണ് ഇഷ്ടം. കാരണം ഒരു കാരണമില്ലാതെ എല്ലാവരും ടാർഗറ്റ് ചെയ്യണത് അനുമോളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഈ എന്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ആണെങ്കിൽ ഈ അനുമോളെ സ്റ്റാർ മാജിക് കണ്ടൊക്കെ തന്നെ ഇഷ്ടമാണ്. അപ്പം ഓൾറെഡി ഒരു ഇഷ്ടം എല്ലാവർക്കും അനുമോളുടെ അടുത്തുണ്ട്. അപ്പോൾ ഈ PR work കൊണ്ട് മാത്രമല്ല അനുമോൾ അത്രയും ദിവസം അവിടെ നിന്നത്. അത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ എന്തോ പോലെ, നമ്മൾ വോട്ടിടണ നമുക്ക് എന്തോ പോലെ, നമ്മൾ വോട്ടിടുന്നുണ്ട്. എന്റെ അമ്മയൊക്കെ 49 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് താ എനിക്ക് വോട്ടിടണം വോട്ടിടണമെന്നും പറഞ്ഞ് റീചാർജ് ചെയ്ത് കൊടുത്ത് അനുമോൾക്ക് വോട്ടിടുന്നതാണ്, ഇടുന്നുണ്ട്. അപ്പോൾ അവരാരും ഒരു PR-ഉം കണ്ടിട്ടല്ല, ആരുടെയും PR work കണ്ടിട്ടല്ല അവരാരും വോട്ടിടുന്നത്. അപ്പോൾ ഈ സാധാരണക്കാരായ കുറച്ച് മനുഷ്യരുണ്ട് അനുമോളെ സ്നേഹിക്കണ. റീ എൻട്രി എന്ന് പറഞ്ഞ് കുറേ ചവറുകൾ വന്ന് കിടക്കണം. എന്റെ പൊന്നു, എന്തോന്ന് പട്ടിഷോ കാണിച്ചുകൊണ്ടിരിക്കുന്ന. സാധാരണ കഴിഞ്ഞ സീസൺസിലൊക്കെ ഈ റീ എൻട്രീസ് വരുമ്പോൾ നമുക്കൊക്കെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. ഇത് വന്നിട്ട് എന്റെ അമ്മോ, അവർ വീണ്ടും ഗെയിം കളിക്കാൻ വന്നതാണോ എന്ന് തോന്നിപ്പോൾ അവരെല്ലാവരും മെയിനായിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പം അനുമോൾ കപ്പെടുത്താലും അനീഷ് കപ്പെടുത്താലും നമുക്കൊന്നുമില്ല. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സാധനം കണ്ടുകൊണ്ടിരിക്കാൻ നമ്മളൊരു അഡിക്ഷൻ പോലെയാണ്. അപ്പോൾ അതിലെനിക്ക് ഈ ആദിലെ നൂറയൊക്കെ പോയിട്ട് ആര്യനാണ് നിന്നിരുന്നെങ്കിലും നല്ലൊരു ഗെയിമറായിരുന്നു. ആര്യനെയൊക്കെ പിടിച്ച് പുറത്താക്കിയിട്ട് ഇതിനെയൊക്കെ എന്തിനാണ് അകത്തിട്ടിരിക്കണത്? ഇനി ആദിലേയും നൂറേനും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എന്തോ കുറച്ച് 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 കാര്യങ്ങൾ കണ്ടും കേട്ടും എനിക്ക് ആ ഒരു ഇഷ്ടം പോയി കിട്ടി. പിന്നെ അനുമോളാണ് എല്ലാം പെർഫെക്റ്റ്, അനുമോൾ ഭയങ്കര ഇതാണ് എന്ന് ഞാൻ പറയില്ല. ആളുടെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ട്. പക്ഷേ എവിടെയൊക്കെ ഈ പുറമേ നിന്ന് കാണുന്നവർക്ക് ഭയങ്കര ജെന്യൂനായിട്ട് തോന്നുന്നുണ്ട്.
ഇനി അനുമോളെ PR-നെ കുറിച്ച് സംസാരിച്ചെന്ന് പറഞ്ഞാൽ ആരും കയറി പൊങ്കാലിടാനൊന്നും വരണ്ട. ഞാൻ അങ്ങനെ നൈസിനെ അങ്ങ് പൊയ്ക്കോട്ടെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ.